അനന്തപുരിയുടെ നാഥനായ അനന്തപത്മനാഭൻ ഇനി ആറ്റിങ്ങൽ ഭീമയിലേക്ക്. ഭീമയുടെ സമർപ്പണമായ സ്വർണത്തിൽ നിർമ്മിച്ച ആ അനന്തപത്മനാഭ സ്വാമി ഇനി കുറച്ച് ദിവസത്തേക്ക് ആറ്റിങ്ങലിന്റെ മണ്ണിലേക്ക്. ജാനുവരി 24 മുതൽ ഭീമയുടെ ആറ്റിങ്ങൽ ഷോറൂമിലാണ് ഈ തങ്കവിഗ്രഹം പ്രദർശിപ്പിക്കുന്നത്. വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് വേൾഡ് ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ ഈ വിഗ്രഹത്തിന് ധാരാളം പ്രത്യേകതകൾ ഉണ്ട്. ഏകദേശം 8 ഇഞ്ച് ഉയരവും 15 ഇഞ്ച് നീളവുമാണ് ഇതിനുള്ളത്. ഏകദേശം 3 കിലോയോളം സ്വർണം ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നു. 75,000 ഡയമണ്ട് സ്റ്റോണുകളാണ് ഇതിൽ പതിപ്പിച്ചിരിക്കുന്നത്, അതായത് 500 ക്യാരറ്റ്. ഇതുകൂടാതെ റൂബിയും എമറാൾഡും ഉൾപ്പെടെ 3355 സ്പെഷ്യൽ പ്രഷ്യസ് സ്റ്റോൺസുകളും ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നു. ശംഖചക്ര ഗദാ പത്മത്തോടു കൂടി ചതുർബാഹുവായി നിർമ്മിച്ചിരിക്കുന്ന ഈ വിഗ്രഹത്തെ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ വേൾഡ് ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടുകയും ചെയ്തു. ജാനുവരി 24 മുതൽ വളരെ കുറച്ച് ദിവസത്തേക്കാണ് ഇതിൻ്റെ പ്രദർശനം ഞങ്ങളുടെ ആറ്റിങ്ങൽ ഷോറൂമിൽ നടക്കുന്നത്.